സംസ്ഥാനത്ത് വേനൽ മഴ പ്രവചനവുമായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. അടുത്ത മൂന്ന് മണിക്കൂറിനുള്ളിൽ സംസ്ഥാനത്തെ രണ്ട് ജില്ലകളിലാണ് വേനൽ മഴ പ്രവചിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ നേരിയ തോതിൽ മഴയ്ക്ക് സാധ്യത ഉണ്ട് എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കേരള, തമിഴ്നാട് തീരങ്ങളിൽ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യത. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. അടുത്ത രണ്ട് ദിവസം തീരദേശവാസികളും മത്സ്യത്തൊഴിലാളികളും ജാഗ്രത പാലിക്കണമെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇത്തവണ നേരത്തെ കാലവർഷം എത്തുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. മെയ് അവസാന വാരം കാലവർഷം എത്തുമെന്നാണ് പ്രവചനം. ഈ മാസം പതിനെട്ട് വരെ വേനൽ മഴ ശക്തിപ്പെടുമെന്നും പ്രവചനം. ഇന്നും നാളെയും മധ്യ തെക്കൻ കേരളത്തിലും കോഴിക്കോട്, വയനാട് ജില്ലകളിലും മഴ ലഭിക്കും. ഇരുപതിനു ശേഷം വടക്കൻ കേരളത്തിലും വേനൽ മഴ എത്തും. കേരളത്തിൽ ഇനി വരാൻ പോകുന്നത് കനത്ത മഴക്കാലമാണ് എന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇത്തവണ കേരളത്തിൽ കാലവർഷം അതിശക്തമായിരിക്കുമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. മെയ് അവസാനത്തോടെ ആയിരിക്കും ഈ കനത്ത മഴക്കാലം ആരംഭിക്കുക എന്നും അറിയിപ്പുണ്ട്. ലാനിന പ്രതിഭാസമാണ് ഇത്തവണ കേരളത്തിൽ കാലവർഷം ശക്തമാകുന്നതിന് കാരണമാവുക. നിലവിൽ എൽ നീനോ പ്രതിഭാസം കൊണ്ടാണ് സംസ്ഥാനത്ത് കൊടും ചൂട് അനുഭവപ്പെടുന്നത്. ഇതിന് നേരെ വിപരീതമായ പ്രതിഭാസമാണ് ലാനിന. ഈ പ്രതിഭാസം മൂലമാണ് കനത്ത മഴ ലഭിക്കുക. മെയ് പകുതി വരെ കേരളത്തിൽ എൽ നിനോ നിലനിൽക്കുന്നതായിരിക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ ഈ പ്രതിഭാസം ദുർബലമാവുകയും ലാനിന ശക്തിപ്പെടുകയും ചെയ്യും. ലാനിന ശക്തിപ്പെടുന്നതോടെ മൺസൂൺ മഴ കനക്കും. സാധാരണഗതിയിൽ ജൂൺ ഒന്നിന് ആരംഭിച്ച് സെപ്റ്റംബർ പകുതിയോടെ അവസാനിക്കുന്ന മൺസൂൺ കാലഘട്ടമാണ് കേരളത്തിൽ ഉണ്ടാകാറുള്ളത്. എന്നാൽ ഇത്തവണ മെയ് അവസാനത്തോടെ ആരംഭിച്ച് സെപ്റ്റംബർ അവസാനം വരെ നീണ്ടു നിൽക്കുന്ന അതിശക്തമായ മഴക്കാലമായിരിക്കും ഉണ്ടാവുക എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. പ്രവചനമനുസരിച്ച് മഹാരാഷ്ട്രയിലും മധ്യപ്രദേശിലും മതിയായ മഴ ലഭിക്കും. ബീഹാർ, ജാർഖണ്ഡ്, ഒഡീഷ, പശ്ചിമബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ കുറഞ്ഞ മഴ ലഭിക്കാൻ സാധ്യതയുണ്ട്. വടക്ക് കിഴക്കൻ പ്രദേശങ്ങളിൽ സീസണിന്റെ ആദ്യ പകുതിയിൽ സാധാരണ ഉള്ളതിനേക്കാൾ കുറവ് മഴയായിരിക്കും ഇത്തവണ ഉണ്ടാവുക. എൽ നീനോ അതിവേഗം ലാനീനയായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന് സ്കൈമാറ്റ് മാനേജിംഗ് ഡയറക്ടർ ജതിൻ സിംഗ് പറഞ്ഞു. ലാനീന വർഷങ്ങളിൽ മൺസൂൺ പ്രവാഹം ശക്തമാകും. മാത്രമല്ല, സൂപ്പർ എൽനിനോ ശക്തമായ ലാനീനയിലേക്കുള്ള മാറ്റം നല്ല മൺസൂൺ സൃഷ്ടിക്കാറുണ്ട്. പ്രാരംഭഘട്ടത്തെ അപേക്ഷിച്ച് മൺസൂൺ സീസണിന്റെ രണ്ടാം പകുതിയിൽ വലിയ മഴ ലഭിക്കും. അതേസമയം കേരളത്തിൽ കാലവർഷം ഇത്തവണ പതിവിലും നേരത്തെ എത്തും എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവചനം. മെയ് അവസാന വാരത്തോടെ കാലവർഷം എത്തുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. എൽനീനോയുടെ സ്വാധീനം കുറഞ്ഞതോടെ വേനൽ മഴ കൂടും. ഈ മാസം പതിനെട്ട് മുതൽ വേനൽ മഴ ശക്തിപ്പെടും. അതുപോലെ തന്നെ അടുത്ത ദിവസങ്ങളിലും കോഴിക്കോട്, വയനാട് ജില്ലകളിലുമൊക്കെ ധാരാളം മഴ ലഭിക്കും. ഇരുപതിന് ശേഷം വടക്കൻ കേരളത്തിലെ മറ്റു ജില്ലകളിലും മഴയെത്തും. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി കേരള തീരത്തും അതുപോലെ തെക്കൻ തമിഴ്നാട് തീരപ്രദേശങ്ങളിലും ഉയർന്ന തിരമാലകൾ ഉണ്ടാകാം. കടലാക്രമണത്തിന് സാധ്യതയുണ്ട് എന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നു. എന്തായാലും അടുത്ത രണ്ട് മണിക്കൂറിനുള്ളിൽ വളരെ ശക്തമായ മഴ ലഭിക്കും എന്നാണ് മുന്നറിയിപ്പ്. പുറത്തേക്ക് പോകുന്നവർ കുട കൊണ്ടുപോവുക. എന്തായാലും മഴക്കാലമായാലും ഏത് കാലമായാലും നമ്മുടെ യാത്രകളൊക്കെ സുരക്ഷിതമാക്കാൻ ശ്രമിക്കുക. News desk Karma News.